ആരാണ് ആദ്യം പ്രേതത്തെ കണ്ടത്?
ഞാനാ ഇവൻ കണ്ടു, പക്ഷെ ഞാനാണ്
ഞാനാ കണ്ടത്. അല്ല, ഞാനാ കണ്ടത്.
എന്നാൽ അവിടെ ഇരിക്കൂ.
ആ
ആദ്യം കണ്ട ആള് മാത്രം ഇരിക്കട്ടെ. ചിരിക്കണ്ട, കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ.
ഓ, സ്തുതിയായിരിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ. കർത്താവേ, അയ്യോ അടിക്കരുത്. എന്താ ഇത്?
ഇറങ്ങി വാടി,
ഞാൻ എടിയല്ലേ, എടായാണ്.
ഇറങ്ങ്.
എങ്ങോട്ടിറങ്ങാൻ?
പോകോ പോകോ പോകോ
അടിക്കരുത്. വക്കീലെത്തിയോ അങ്ങോട്ട് പ്രേതത്തിനെ?
ഞാൻ കണ്ടിട്ടില്ല, ഇവൻ മാത്രമാണ് കണ്ടത്.
ആഹാ, പോകോ.
ആദ്യം കേട്ടത് അബദ്ധമായോ?
പിടിച്ചോ, പിടിക്കോ അവനെ, അവനെ പിടിക്കോ, പിടിച്ചു നിർത്ത്.
അനന്ത, എന്നെ ഒന്ന് രക്ഷിക്ക്. പിടിച്ചാ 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 പിടിക്കരുത്. ഉടനെ വട്ടം വിട്, വട്ടം വിട്, വിടനെ.
ഈ ബാധയെ പിടിച്ചു നിർത്ത്.
ഓ ഓ വിടനെ, വിടനെ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് പോകോ.
എങ്ങോട്ട് പോകാൻ? ഞാൻ പാലായിക്ക് പൊക്കോളാം.
അത് പോരാ,
എന്നാ ഭരണിങ്ങാനത്തോട്ട് പോവാം.
പാലമരത്തിലേക്ക് തന്നെ പോണം.
മരത്തിൽ കയറാൻ തളപ്പില്ല. വാ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് തന്നെ പോ.
ഓ, മുണ്ട് മുണ്ട്, എന്റെ മുണ്ടഴിഞ്ഞ് വിടുമന്ത്രവാദി. അതെന്റെ തന്തയോട് പറ.
നിന്നെ ഞാൻ തളയ്ക്കൂടി.
ഓ എന്റെ കർത്താവേ, നീ ഇത് കാണുന്നില്ലേ?
ബാധ പോകുന്നുണ്ടോ?
ബോധം പോകുന്നുണ്ട്. അതെ, ഇപ്പൊ പോയി. പള്ളിയിലച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചാ മതി എന്ന് പറഞ്ഞതാ, കേട്ടില്ല. ഓ, അവന്റെ ഒടുക്കത്തെ അടി. ഇദ്ദേഹം ഒരു പേരുകേട്ട ഒത്തീർപ്പ് വക്കീലല്ലേ, ഒന്ന് പിടിച്ചു മാറ്റാനെങ്കിലും തോന്നിയില്ലല്ലോ ബ്രൂട്ടസേ.
അയ്യോ, നൂറ്റൊന്ന് അടി അടിച്ചാലേ നിന്റെ ദേഹത്ത് കൂടിയ ബാധ പോകൂന്ന് പറഞ്ഞിട്ട് അവന്മാര് തൊണ്ണൂറ്റെട്ടേ അടിച്ചുള്ളൂ.
ആഹാ, അടിയൊക്കെ കൃത്യമായിട്ട് എണ്ണിയല്ലേ?
പിന്നെ എന്നാതെ പൂജയ്ക്കെന്നും പറഞ്ഞ് ചൊള ചൊള പോലെ തുട്ടിറക്കിയതേ ഞാനാ.
നക്കിത്തരം പറയാതെ എന്റെ അനന്ത, എത്ര പോയാലെന്താ, ഇനി നമ്മൾ രാജാവും മന്ത്രിയും അല്ലേ?
ആണോ?
ആ ഓ
പക്ഷെ ഒരു സംശയം, കേരള ചരിത്രത്തിൽ ഇന്നേ വരെ രാജാവ് മന്ത്രി ഒരു മുറി കിടന്നുറങ്ങിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ഒരുമയുണ്ടെങ്കിൽ എരുമയുടെ പുറത്ത് കിടക്കാവുന്നല്ലേ?
എന്നാ എരുമയുടെ പുറത്തോ പോത്തിന്റെ പുറത്തോ പോയി കയറി കിടന്നുറങ്ങണം മാപ്പിളെ.
ഏ, സപ്രപഞ്ച കട്ടിലിൽ കിടന്ന് കൊതി തീർന്നിട്ട് പോരെ എരുമയുടെ പുറത്ത് കിടക്കാൻ. ഏ, പയ്യെ തിന്നാ പനയും തിന്നാമെന്നല്ലേ? എന്ന് വെച്ചാരെങ്കിലും പന എന്നോടോ?
പനയല്ല, പട്ടിയെ വരെ തിരുന്നൊരുത്തിന് എനിക്കറിയാം.
അതാരാ?
പറയില്ല, പക്ഷെ തുപ്പി കാണിക്കാം.
വാസ്കോഡിയാമ വെറും വാസ്തവനാക്കരുത് കേട്ടോ.
അങ്ങനെ ഒരു പഴമൊഴി ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഇത് പുതുമൊഴിയാ. എന്നാൽ എന്റെ ജാതകത്തിലും രാജയോഗം ഉണ്ടെന്ന് ചേറ്റുവായിലെ ചത്തുപോയ ചാക്കോ ചിറ്റപ്പം പറഞ്ഞിട്ടുണ്ട്.
രാജകൊട്ടാരത്തിലെ തൂപ്പുകാരനെങ്കിലും ആയാ മതിയായിരുന്നു ശവം.
എന്നാ കേട്ടോ, വീണ്ടും കേട്ടു.
അതെന്ത്?
പ്യാടി
കൂടെ തന്നെ നിന്നോണേ.
കണ്ടോ?
ഇല്ല,
അത്
ഹോമവും കുർബാനയൊക്കെ വേസ്റ്റ്. നമുക്ക് ആ പഴയ ഒത്തുതീർപ്പ് പണി തന്നെ മതിയായിരുന്നു.
നേരം വെളുത്തിരുന്നെങ്കിൽ സ്ഥലം വിടാമായിരുന്നു. അതുവരെ നമ്മൾ ഇവിടെ എങ്ങനെ കഴിച്ചു കൂട്ടും?
ഇതൊരു പഴയ malayalam പടത്തിലെ പാട്ടല്ലേ?
എന്നാ പഴയ malayalam പ്രേതമായിരിക്കും.
ഇതൊരു പുതിയ തമിഴ് പാട്ടല്ലേ?
എന്നാ പുതിയ തമിഴ് പ്രേതമായിരിക്കും.
ഈശ്വര ചതിച്ചോ?
പ്രേതത്തിന്റെ കയ്യിൽ ടേപ്പ് റെക്കോർഡറാ?
ആണോ? ഇത് ദുബായിൽ നിന്ന് വന്ന അറബി പ്രേതമായിരിക്കും.
അല്ലടാ പുല്ലേ, ഇത് മനുഷ്യപ്രേതമാടാ.
ഏ?
പിടിയടാ അവളെ.